നമ്മുടെ മാധ്യമങ്ങളെ ഓർത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയായ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ടി ജി അറിഞ്ഞോ, ഈ ലക്നൗവിലും ബാംഗ്ലൂരിലും ദില്ലിയിലുമൊക്കെ പാവപ്പെട്ട സ്ത്രീകൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ഒപ്പിട്ട് കൊടുത്ത ഒരു ലക്ഷം രൂപ കിട്ടുമെന്നുള്ള ബോണ്ടുമായി തെരുവിലിറങ്ങി സമരം ചെയ്യുകയാണ്. എല്ലാ ദേശീയ ചാനലുകളിലും, Aaj Tak, Times Now, Republic T V, എല്ലാത്തിലും ഈ സ്ത്രീകളുടെ പരിദേവനവും അവർ കോൺഗ്രസിൻ്റെ ആഫീസിന് മുന്നിൽ അവർക്ക് ഒപ്പിട്ട് കൊടുത്ത കടലാസുകൾ, ബോണ്ടുകൾ, ഒരു ലക്ഷം രൂപയുടെ ബോണ്ടുകൾ ഇതുമായിട്ട് നിൽക്കുന്ന ദൃശ്യങ്ങളും വാർത്തയും വരുന്നുണ്ട്. KERALA ത്തിൽ ഒരു വരി വാർത്തയില്ല.
വരില്ല. കാരണം അത് ആൻറ്റി മോദി ഗ്രൂപ്പ് കുഴപ്പത്തിലാകുന്ന വാർത്തയാണ്. KERALA ത്തിലെ target Modi and through Modi Hindu, ഇതാണ്. അപ്പോൾ ആ വാർത്ത അവർ ബ്ലാക്ക് ഔട്ട് ചെയ്യും, അത് വരില്ല. ഈ KERALA ത്തിൽ പക്ഷേ പ്രശ്നമില്ല, സോഷ്യൽ മീഡിയ ഇത് ചെയ്തോളും. ഇവർ ഇളിഭ്യരാകും. ഇവർ ഇളിഭ്യരാകുന്നത് എപ്പോഴാണെന്ന് ഞാൻ പറയാം. ഈ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ കോൺഗ്രസ്സിലെ ആരെങ്കിലും കയറി ഇത് ന്യായീകരിക്കും. ന്യായീകരിക്കുമ്പോൾ ഭീകരമായ ആക്രമണം വരും. അപ്പോൾ പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം വാർത്ത കൊടുക്കും. പൊങ്കാല നടി ആരെങ്കിലും ഉണ്ടാകും, ശ്രീവിദ്യ വിശ്വനാഥൻ, അവരെ അപമാനിച്ചു പൊങ്കാല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ രൂക്ഷമായ സൈബർ ആക്രമണം, ഛേ വൃത്തി കെട്ടവർ, ഒരു വാർത്ത സത്യസന്ധമായിട്ട് കൊടുക്കാനുള്ള ആത്മാർത്ഥതയില്ലാത്തവർ. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ തമ്പുരാനുണ്ടല്ലോ രാജീവ് ചന്ദ്രശേഖർ, അങ്ങേർക്കൊണ്ടൊരു ചാനൽ, അതിൽ പുള്ളി ഇടപെടാറേയില്ല. അവർ എന്ത് നുണ വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്ത് സത്യം വേണമെങ്കിലും മറച്ചു വെച്ചോട്ടെ, എന്ത് അശ്ലീലം വേണമെങ്കിലും കാണിച്ചോട്ടെ, ഞാനതിൽ ഇടപെടുകയില്ല, എനിക്കതിൻ്റെ തുട്ട് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞൊരു മാന്യൻ.
വോട്ടും
വോട്ട് ജനങ്ങൾ കൊടുക്കണം. ജനങ്ങളെ തെറി വിളിക്കുന്ന ചാനലിൻ്റെ ലാഭം ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, തെറി പറയുക, അപമാനിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചാനലിൻ്റെ കാശ് അങ്ങേർക്ക് വേണം, ജനങ്ങളുടെ വോട്ടും വേണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഉള്ളിടത്തോളം കാലം you are not getting going to get truth. You have one media, number one media, KERALA ത്തിലെ നമ്പർ വൺ ചാനൽ അവരാണെന്ന് പറയുന്നു. ഞാനിത് എണ്ണിയൊന്നും നോക്കിയിട്ടില്ല, പക്ഷേ അവർ ക്ലെയിം ചെയ്യുന്നു. വേറെ ആരും അങ്ങനെ ക്ലെയിം ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ചില പ്രോഗ്രാമിലൊക്കെ എന്തെങ്കിലും ഉണ്ടാകുമായിരിക്കും. എന്ത് വാങ്ങിക്കോട്ടെ, they are a force to reckon with. അവരുടെ മുതലാളി ഇങ്ങനെയാണ് പറയുന്നത്. ആ മുതലാളിയെ ഓവർ ടൈം പണിയെടുത്ത് തോൽപ്പിച്ച തൊഴിലാളികളാണ് ഇവർ. സാധാരണ പണിമുടക്ക് വഴിക്കാണ് ഒരു മുതലാളിയെ തോൽപ്പിക്കുന്നത്. ഇത് ഓവർ ടൈം പണിയെടുത്തിട്ട് മുതലാളിയെ തോൽപ്പിച്ചു. സ്റ്റിൽ ആ മുതലാളി is happy.
തുട്ട് അല്ലേ?
He is happy. I don't know what sort of thing. And you expect uh, truth from these channels? No, they will not.
നമ്മൾ ഈ മുതലാളിയെ എക്സ്പോസ് ചെയ്തിട്ട് ഈ മോദിക്കെതിരെ മനഃപൂർവ്വം പരസ്യങ്ങൾ വരെ ചെയ്തതിനെക്കുറിച്ച് നമ്മളൊരു ടോക്ക് ഷോ ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ എന്തൊരു പ്രശ്നമായിരുന്നു, എന്തൊരു പ്രശ്നമായിരുന്നു, എവിടെ നിന്നൊക്കെയാണ് വിളി വന്നതെന്നറിയാമോ ടിജിക്ക്?
അല്ല, അത് സി, ഈ ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് നടത്തും, ബാക്ക് സൈഡിൽ കൂടെ വേറെ ഓപ്പറേഷൻസ് നടത്തും, ഇതൊക്കെ ചെയ്യും. But what I am telling you is truth. If Rajeev Chandrasekhar being a minister, I don't know whether he is going to be minister next time,
പിന്നെയാകും എന്ന് പറയും എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്.
പിന്നെയും ആകുമായിരിക്കും.
അദ്ദേഹത്തിൻ്റെ ചാനൽ തന്നെ പറയുന്നുണ്ട്.
അത് ഈ അങ്ങനെയുള്ള ഒരു മനുഷ്യന് പോലും ഇക്കാര്യത്തിൽ ഒരു സത്യസന്ധത ഇല്ലെങ്കിൽ then what do you expect? ഇത് നമ്മുടെയൊക്കെ കൺമുമ്പിലല്ലേ ഇത് ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പുറത്തൂടെ അദ്ദേഹം വോട്ട് പിടിച്ച് നടന്നുകൊണ്ടിരുന്നത്. He is the big I T man. I T ഭാരതത്തിൽ ഉണ്ടാക്കിയെടുത്ത ആൾ അദ്ദേഹമാണെന്ന് വരെ പരസ്യമുണ്ട്. But he has no control over social media. The whole right wing was cancelled by YouTube. Did he raise any voice? No. Will he raise any voice? No. But അദ്ദേഹത്തിൻ്റെ ചാനൽ ആറ് മണിക്കൂറിനകം തിരിച്ചു വന്നു. ഇടയ്ക്ക് ചാനൽ എടുത്തു കളഞ്ഞതാണ് ഇല്ലേ, home ministry. But it came back within six hours. So he know how to do things.
എപ്പോൾ എവിടെ എങ്ങനെ ചെയ്യണമെന്നറിയാം.
But മറ്റാരുടെയെങ്കിലും വാ മൂടിയാൽ, ശ്വാസം മുട്ടിച്ചാൽ, കഴുത്തിന് പിടിച്ച് കൊന്നു കളഞ്ഞാൽ he doesn't care. But when his channel is involved, he will definitely interfere.
Tiji, ഈ മാധ്യമ പ്രവർത്തനത്തിന് ഒരു സദാചാരമില്ലേ ഉണ്ടെന്നാണല്ലോ വിശ്വാസം.
ഇല്ല, ഇല്ല, അങ്ങനെ ഇല്ല. എനിക്കാ വിശ്വാസം ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ഇതൊരു വലിയ ഇഷ്യൂ അല്ലേ? ലക്ഷക്കണക്കിന് സ്ത്രീകളെ കബളിപ്പിച്ചു. അവർക്ക് ഒപ്പിട്ട ബോണ്ടുമായിട്ട് അവർ ചെല്ലുകയാണ്. സ്ഥാനാർത്ഥി ജയിച്ചാൽ ഒരു ലക്ഷം രൂപ. ഒരു നേതാവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ട് ഭാര്യയുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാർക്കും ഓരോ ലക്ഷം വീതം കിട്ടും.
മൂന്നും നാലും ഫോമൊക്കെ ആയിട്ടാണ് ഇവർ തെണ്ടി നടക്കുന്നത്. സി, ഇതൊരു ഒരു സിവിൽ കേസാണ്, എ സിമ്പിൾ സിവിൽ കേസ്. അത് മുനിസിപ്പൽ കോടതിയിൽ പോയിട്ട് ഈ ബോണ്ടും കൊടുത്ത് വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കാശ് കൊടുക്കാൻ പറയും സിവിൽ കോടതി. നിങ്ങൾ ഒപ്പിട്ട് കൊടുത്ത ബോണ്ടാണത്. അവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു, ഒരു ലക്ഷം രൂപയും പതിനെട്ട് ശതമാനം പലിശയും കൊടുക്കാൻ പറയും.
ദില്ലിയിൽ ഇന്നലെ ആം ആദ്മി പാർട്ടി ആപ്പിൻ്റെ ആപ്പ് ഇന്ത്യ മുന്നണിയാണല്ലോ, രാഘവ് ചത്തയും സഞ്ജയ് സിംഗിനെയൊക്കെ ആളുകൾ തടഞ്ഞു വെച്ചു. ലക്നൌവിൽ ഡി സി സി ഓഫീസിൻ്റെ മുന്നിൽ കെ അല്ല പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൻ്റെ മുന്നിലാണ് ആളുകൾ കൂടി നിൽക്കുന്നത്.
സുനിലേ, it is damn serious. People don't understand. ഞാനൊരു പ്ലെയിൻ പേപ്പറിൽ എന്നെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചാൽ സുനിലിന് ഒരു ലക്ഷം രൂപ തരാം എന്നെഴുതി ഞാൻ ഒപ്പിട്ട് തന്നാൽ, പ്ലെയിൻ പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് കയ്യിൽ തന്നാൽ, it is a promise, that is called promissory note. ഈ സാധനം ലീഗലി വാലിഡിറ്റി ഉള്ളതാണ്. സുനിൽ ഇത് കൊണ്ടുപോയി കോടതി കൊടുത്തു കഴിഞ്ഞാൽ കോടതി പറയും, കൊടുക്കടോ അയക്ക് കാശ്, താൻ ജയിച്ചില്ലേ അയക്ക് കാശ് കൊടു എന്ന് പറയും. You have not put any other condition. എന്ത് കണ്ടീഷൻ ഉണ്ടെങ്കിലും അത് റൈറ്റിങ്ങിലുണ്ടാവണം. അല്ല ഞാൻ പ്രസംഗിക്കാൻ നേരത്തെ അങ്ങനെ പറഞ്ഞിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയരുത്. ഞാൻ അധികാരത്തിൽ വന്നാൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് അതൊന്നും കോടതി നിൽക്കാൻ പോകുന്നു.
ജയിച്ചാലെന്താ പറഞ്ഞത്?
ഉദ്ദേശം എന്തും ആയിക്കോട്ടെ, സ്ഥാനാർത്ഥി ജയിച്ചാൽ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാണ് കാശ് കൊടുക്കുന്നത്.
സ്ഥാനാർത്ഥി ജയിച്ചാൽ. അപ്പം ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ലേ?
ഈവൻ ഇതൊരു ക്ലാസ് ആക്ഷനായിട്ട് ഈ വിക്ടിംസിന് എടുക്കാവുന്നതാണ്. ഇതിലൊക്കെയാണ് പി ഐ എൽ മൂവ് ചെയ്യേണ്ടത്. ബട്ട് ഈ കള്ളക്കൂട്ടങ്ങൾ ആരും മൂവ് ചെയ്യില്ല.
ബി ജെ പിക്ക് മൂവ് ചെയ്തോ?
ബി ജെ പി പിന്നെ കോടതി കയറുന്ന പ്രശ്നമില്ല. No,
national B J P ആണെങ്കിലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ആ കയറില്ല.
പേടിയാണ് ബി ജെ പിക്ക്.
അതായത് ബി ജെ പിക്ക് വേണ്ടി കേസ് കൊടുക്കേണ്ടത് അശ്വിനി ഉപാധ്യായ, ഇങ്ങനെ വിഷ്ണു ജെയിൻ, സുബ്രഹ്മണ്യൻ സ്വാമി ഇവരൊക്കെയാണ്. അതേസമയം ബി ജെ പി ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇടം വലമില്ലാതെ ഇവരെ ചീത്ത പറയും. അതിലൊരാൾ തിരിച്ചും പറയും കേട്ടോ.
സ്വാമി
സ്വാ ആ സ്വാമി എഴുതി വെച്ചിരിക്കുന്നത് I give as good as I get എന്നാണ്. മറ്റു ഇതിന് മറുപടി കൊടുക്കാനൊന്നും പോകാറില്ല. സ്വാമി സൗകര്യമുള്ളപ്പോൾ, എല്ലാത്തിനും സൗകര്യമുള്ളപ്പോൾ പുള്ളിയും തിരിച്ചു പറയും. This is a situation. ഞാൻ പറയട്ടെ, KERALA ത്തിൽ ഇസ്ലാമിക് ബാങ്ക് നമ്മളെ തോമസ് ഐസക്കാണ് കൊണ്ടുവന്നത് അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത്. ഈ ഇസ്ലാമിക് ബാങ്ക് ഫൈറ്റ് ചെയ്ത് ക്യാൻസൽ ചെയ്യിച്ച ആരാന്നറിയാമോ?
സ്വാമിയോ അറിയാം.
സുബ്രഹ്മണ്യൻ സ്വാമി. Nobody was there in Kerala. ഞാൻ കേട്ട തെറിക്ക് കയ്യും കണക്കുമില്ല. ഞാനിങ്ങനെ പോയി കണ്ടു, സാർ ഇതൊന്ന് ഫൈറ്റ് ചെയ്യണം. എവിടെ തരാം നാട്ടിലെ വക്കീലന്മാർ? Where are B J P people? ഞാൻ പറഞ്ഞു, സാർ സാറും ബി ജെ പി അല്ലേ? ഞാൻ ബി ജെ പി, ഞാൻ എന്തിനാ ഡൽഹിയിൽ നിന്ന് KERALA ത്തിൽ വരണം? Where are your people എന്നൊക്കെ പറഞ്ഞ് ഹാരാസ് ചെയ്ത് തന്നെ. ഞാൻ പറഞ്ഞു സാർ എന്നൊക്കെ പറഞ്ഞ് അവസാനം പുള്ളി വന്നു. പുള്ളിയാണ് ഇത് ചെയ്തത്. ഇന്നിപ്പോൾ ഈ രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച പിള്ളേരുണ്ടല്ലോ, സ്വാമിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കും. മലയാളി പിള്ളേർ സ്വാമിയെ തെറി പറഞ്ഞു. ഗ്രേറ്റ്. ഇത് കുഴപ്പമൊന്നുമില്ല, they don't understand. വിവരമില്ലാഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ചെറുപ്പത്തിൻ്റെ ആവേശവും സംഗതിയൊക്കെ ആയി കഴിയുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. ബട്ട് that A part, ഈ പറഞ്ഞ വാർത്ത MALAYALAMത്തിലെ ഒരു ചാനലിലും വരാൻ പോകുന്നില്ല, വന്നില്ല.
ഒരു പത്രത്തിലും വന്നില്ല, ജന്മഭൂമിയിൽ പോലും കണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അവരറിഞ്ഞിട്ടില്ല. അവരും ഇതുപോലെ ചെയ്യും. മാതൃഭൂമിയിൽ വന്നില്ലല്ലോ, അപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വിശ്വാസ്യത ഇല്ലാതെ പോകുമോ എന്നൊക്കെ പേടി. പലവിധ കോംപ്ലക്സാണ് പത്രപ്രവർത്തകർക്ക്. നമ്മൾ വിചാരിക്കുന്ന പോലെ പത്രപ്രവർത്തകർ അത്ര ധൈര്യവും വിശാലമായ മനസ്സും ഉള്ളവരൊന്നുമല്ല, ഇടുങ്ങിയ മനസ്സുള്ള ചെറിയ ജോലിക്കാരാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം നാളെ സർക്കാർ സത്യപ്രതിജ്ഞയാണ്, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. പക്ഷേ ഇതിന് പാരലായിട്ട് ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ കൂടിയല്ലേ? B J P take up ചെയ്യേണ്ടതല്ലേ? ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും കൊണ്ട് ഇറക്കണ്ടേ?
ഈ ടേക്കപ്പ് ചെയ്യേണ്ട എത്രയോ വിഷയങ്ങൾ B J P take up ചെയ്തില്ല. അതിൻ്റെ ഒരു ഫലമാണല്ലോ ഈ റിസൾട്ടും. ചെയ്യേണ്ട ജോലി പലതും ബി ജെ പി ചെയ്തില്ല. ഞാനൊരു നിസ്സാര സംഭവം പറയാം. I was watching for the past several days. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് ജനങ്ങൾക്ക് നന്ദി പറയുക ഒരു സാധനമില്ലേ? ജനവിധി ഞങ്ങൾ മാനിക്കുന്നു, വിജയങ്ങളും പരാജയങ്ങളും എല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു, വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നന്ദി. ഞാൻ ബി ജെ പി Keralam എന്നാണ് അവരുടെ ട്വിറ്റർ ഹാൻഡിൽ. നത്തിങ്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് തൃശ്ശൂരിലെ ജനങ്ങളോട് നന്ദി പറഞ്ഞു. What about other people? ഏത് സ്ഥാനാർത്ഥിയും ചെയ്യുന്നതാണ്. തോറ്റു വേറെ കാര്യം, ബട്ട് തോക്കുമ്പോൾ പോലും നിങ്ങൾ വോട്ട് ചെയ്ത ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്, അവരോട് നന്ദി പറയേണ്ട ഒരു മര്യാദയല്ലേ? Have you seen somebody saying that?
മറന്നുപോയി കാണും.
And we talk about culture. ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. ഞാൻ പിന്നെ അത് പറയുമ്പോൾ ബി ജെ പി വിമർശിച്ചു, വ്യക്തി വൈരാഗ്യമാണ്, തേങ്ങയാണെന്നൊക്കെ പറയും. എന്ത് വ്യക്തി വൈ ഞാൻ പറയുന്നത് ഫാക്റ്റാണോ നിങ്ങൾ നോക്കുക.
അല്ല, ബി ജെ പി മാത്രമല്ല, യു ഡി എഫും എൽ ഡി എഫും പറഞ്ഞിട്ടില്ല.
Nobody, that culture is over.
Vote ചെയ്യുക എന്നുള്ള ജനങ്ങളുടെ പണിയാണ്, അങ്ങ് ചെയ്തോട്ടെ.
ഞാൻ ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണെങ്കിലും ഞാൻ യാദൃച്ഛികമായിട്ട് ഫേസ്ബുക്കിൽ രാജീവ് ഗാന്ധി തോറ്റു വി പി സിംഗിൻ്റെ അടുത്ത്. What a great message. അങ്ങനെ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് വരും പോവും, ഇനിയിപ്പോൾ വേറൊരു സർക്കാർ വരാൻ പോകുന്നു, എന്നോട് നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും വാത്സല്യത്തിനും ഒക്കെ എനിക്ക് നന്ദിയുണ്ട്, ഞാൻ പ്രതിപക്ഷത്തുണ്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല ഒരു ഇത് വീഡിയോ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജയിച്ചോ വേറെ ആരെങ്കിലും ജയിച്ചോ എന്നുള്ളതല്ല, രാഷ്ട്രം നിലനിൽക്കണം, that work has to go on uninterrupted. ആ കാര്യത്തിൽ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നൊക്കെ ഡീസൻ്റായി way back in eighty nine.
അതിനുശേഷം ആ രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ മാറി.
ഇപ്പോൾ മാറിയിട്ട് വോട്ട് ചെയ്ത് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വോട്ട് ചെയ്തതിന് ചീത്ത പറഞ്ഞില്ലല്ലോ എന്നൊരു അങ്ങനെ ഒരു ആശ്വസിക്കാമല്ലോ നമുക്ക്. വേണമെങ്കിൽ പറയാമായിരുന്നു അതും കൂടെ, നീ ആരുടെ എനിക്ക് വോട്ട് ചെയ്യാൻ എന്ന് ചോദിച്ചില്ല. അതൊരു ഭാഗ്യം എന്ന് വിചാരിക്കാം. All these things happen. ഇത് അതുകൊണ്ട് ഈ politicians forgetting their duty.
എന്തായാലും
In opposition and in ruling party. ഇതൊരു സ്വാഭാവികമാണ്. ഈ കൽഹണൻ്റെ രാജതരംഗിണി, അതിനിപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് വർഷം പഴക്കമുണ്ട് കാശ്മീരിലെ കൽഹണൻ. കൽഹണൻ പറയുന്നത് ഗർഭത്തിലിരിക്കുന്ന ശിശു ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയും ഓർമ്മിക്കുകയും പഴയ ജന്മത്തിലെ കാര്യങ്ങൾ വരെ ഓർമ്മയുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വരുന്ന ആ നിമിഷം ഈ കാര്യങ്ങൾ മുഴുവൻ മറക്കും. കംപ്ലീറ്റ് മെമ്മറി മറക്കുന്നത് ആ മൊമെൻറ്റിലാണ്. ഇതുപോലെ അധികാരത്തിൽ കയറിയ രാജാവ്, അന്ന് രാജഭരണമാണ്, അധികാരത്തിൽ കയറിയ രാജാവ് അധികാരത്തിൽ കയറിയ നിമിഷം അതുവരെ പറഞ്ഞത് മുഴുവൻ മറക്കും. ഇത് കൽഹണൻ എഴുതി വെച്ചത് ആയിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ്. This is what is happening with politicians. This happens with small baby. അതുകൊണ്ട് ഞാൻ എപ്പോൾ പറഞ്ഞു എന്ത് ഇങ്ങനെയൊക്കെ രാഷ്ട്രീയക്കാർ ചോദിക്കുക, അവർക്ക് യഥാർത്ഥത്തിൽ ഓർമ്മയില്ല. കാരണം അവരുടെ പ്രസവം കഴിഞ്ഞു. The whole other thing, അതിന് മുമ്പുള്ളതെല്ലാം അവർ മറന്നു കഴിഞ്ഞു.
ഇവർക്കൊക്കെ പ്രിയപ്പെട്ട തട്ടമിട്ട സ്ത്രീകൾ ലക്നൗവിൽ ഇപ്പോഴും അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലുണ്ട്. ഇന്നലെ കേട്ടു അവർക്കൊക്കെ എന്തോ റെസീറ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ടത്.
കുറേ പേരെ അങ്ങനെ വിട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അതിനൊരു ഈ ഇങ്ങനെ കീറിയെടുക്കാവുന്ന പഞ്ച് ചെയ്ത പോർഷനുണ്ട്.
അതെ,
അത് കീറിയെടുത്തിട്ട് പിന്നെ വാ പന്ത്രണ്ട് മണിക്ക് വാ, പന്ത്രണ്ടര വരെയൊക്കെ ഞാനത് കണ്ടു. പിന്നെ ഞാൻ വിട്ടു, എന്തെങ്കിലും തൊല എന്ന് വിചാരിച്ചിട്ട്. ബട്ട് അത് വലിയ മഹാപാപമായി പോയി കേട്ടോ.
ഇതിപ്പോൾ ഇത് അതെ,
അങ്ങനെയൊന്നും ആളുകളെ പറ്റിക്കരുത്. നിങ്ങളൊരു കടലാസൊക്കെ കൊടുത്തിട്ട് ടേക്ക് this, ഇതൊരു ബോണ്ടാണ്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരും എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വിശ്വസിക്കും.
അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, ഏക് ലാഖ് ഏക് ലാഖ് റുപ്യ ടക്കാ ടക്ക് ടക്കാ ടക്ക് ടക്കാ ടക്ക്. ഇപ്പം ഇതാണ്. ഇപ്പം ഇവർ പോയിട്ട് കോൺഗ്രസ് ഓഫീസിൻ്റെ ഗേറ്റിൽ തലയിട്ടടിക്കുന്നു, ടക്കാ ടക്ക് ടക്കാ ടക്ക് ടക്കാ ടക്ക്.
അതെ,
ആരും തുറക്കുന്നില്ല. കൊയ് നഹി ഹേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു പാവം പെണ്ണുങ്ങൾ.
നമ്മുടെ KERALA ത്തിലെ KERALA ത്തിലെ മാധ്യമങ്ങളുടെ കാതും തുറക്കുന്നില്ല.
ചോദിക്കാനും പറയാനും ആരുമില്ല. അവർ തുറക്കുന്ന പ്രശ്നമില്ല.
അത് ബി ജെ പിയുടെ ഒരു വാഗ്ദാനമായിരുന്നെങ്കിലോ?
അത് ഈ നമ്മൾ സെലക്റ്റീവ് മെമ്മറി എന്ന് പറയുമല്ലോ, അതുപോലെ സെലക്റ്റീവ് ലിസണിങ്, സെലക്റ്റീവ് വ്യൂയിങ് ഒക്കെയുണ്ട്. മെമ്മറി മാത്രമല്ല.
അല്ല, ഇങ്ങനെ ചെയ്തത് ബി ജെ പി ആയിരുന്നെങ്കിലോ?
ആയിരുന്നെങ്കിൽ ഇവിടുത്തെ ടി വി സ്റ്റുഡിയോകൾ പൊട്ടിത്തെറിക്കുകയും നമ്മളെയൊക്കെ റോട്ടിലിട്ട് തല്ലുകയും ചെയ്തേനെ. എപ്പോഴെങ്കിലുമൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് താൻ സംസാരിച്ചില്ലേടോ കിളവ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ തല്ലും.
നമ്മളെ അടിക്കും.
ആ എനിക്ക് പഴയ പോലെ വലിയ സ്പീഡിൽ ഓടാനൊന്നും ഇപ്പോൾ പറ്റില്ല, ഓടി നോക്കിയിട്ടുമില്ല. ഇനി പ്രാണഭയം കൊണ്ട് ഓടുമെന്ന് പറയും, നമുക്ക് തല്ല് കിട്ടും ഉറപ്പാണ്.
ടി ജിക്കുള്ള അടികൂടെ എനിക്ക് കിട്ടും.
ആ കിട്ടും, ആരോഗ്യമുള്ളവനല്ലേ കിളവ.
അപ്പോൾ ഇതാണ് മലയാളം മീഡിയ. അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല,
എന്നാലും നമ്മുടെ മാധ്യമങ്ങൾ എന്തോ വലിയ ഉദാത്തമായ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകൾ KERALA ത്തിലുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ. ഇവ എന്താണെന്ന് വിചാരിച്ച് ഈ മാധ്യമങ്ങൾ പറയുമ്പോഴൊക്കെ ഇവർ ഗുണ്ടടിക്കുകയാണെന്ന് നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. ഇവരുടെ വാക്കൊന്നും കേട്ട് ആരും തെരുവിലിറങ്ങുന്നില്ല, ഉണ്ടോ? അല്ലെങ്കിൽ ഇവിടെ കലാപം നടക്കേണ്ടതല്ലേ? ഒന്നുമില്ല.
ഏതായാലും നമ്മളിത്
ഈ ചാനലുകൾ കാണുന്ന ആൾക്കാരുടെ എണ്ണം തന്നെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ എന്താ ബാർക്ക് റേറ്റിംഗ്, അത് തട്ടിപ്പോ സംഗതി എന്ത് വാങ്ങിക്കോട്ടെ, ബാർക്ക് റേറ്റിംഗ് ആണ് ഇപ്പോൾ ആകെ ഒരു റേറ്റിംഗ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഏഷ്യാനെറ്റ് എൻ്റർടൈൻമെൻറ്റ് അതിൻ്റെ വ്യൂവർഷിപ്പ് നോക്കുക, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നോക്കുക. മറ്റ് ചാനലുകളുമായിട്ട് ന്യൂസ് ചാനലുകളുമായിട്ട് നോക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് നമ്പർ വണ്ണാണ്. ഏഷ്യാനെറ്റ് എൻ്റർടൈൻമെൻറ്റും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിലുള്ള ഗ്രാഫ് നോക്കുക.
വ്യത്യാസം
ഏഷ്യാനെറ്റ് എൻ്റർടൈൻമെൻറ്റ് ചൂന്നിങ്ങനെ മുകളിൽ പോയി ആകാശം മുട്ടും, ഇതിങ്ങനെ അങ്ങ് നിൽക്കും.
രണ്ടും രണ്ട് കമ്പനിയാണ്.
കമ്പനി എന്ത് വാങ്ങിക്കോട്ടെ, entertainment is scoring, news score ചെയ്യുന്നില്ല. മറ്റത് പതിനായിരം പേര് കാണുമ്പോൾ ഇത് പത്ത് പേര് കാണുന്നു. ആ പത്തിൽ മിടുക്കൻ ഞാനാണ്. ഇതാണ് ന്യായം. സോ ഈ ആൾക്കാർ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു, ടി വി കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ സാധനമാണ്. മറ്റത് വല്ലപ്പോഴും ആരെങ്കിലും ഒന്ന് നോക്കിയാലായി. സോ they have ഈ പറയുന്ന ക്രെഡിബിലിറ്റി ഒന്നും മാധ്യമങ്ങൾക്കില്ല.
ഏതായാലും ജനങ്ങളെ വല്ലാതെ വഞ്ചിച്ച ഒരു ചിത്രമാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നത്. മലയാളിക്കത് കാണാൻ ഭാഗ്യമില്ല.
അല്ല, മലയാളി ഇത് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
നമ്മളും ഈ വീഡിയോയ്ക്കകത്ത് ആ വിഷ്വൽ ചേർക്കുന്നുണ്ട്.
ആ അതിപ്പോൾ ഈ മലയാളി ഇതൊക്കെ അറിയുന്നൊക്കെയുണ്ട്. ഈ പൊട്ടന്മാർ കാണിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് മലയാളിക്ക് ഇത് കാണാതിരിക്കാൻ പറ്റുമോ? സോ മലയാളിയെ ഇവരുമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട്. ഇവർ ഈ കള്ളക്കളി കളിക്കുന്നു എന്ന് എത്രയോ കാലമായിട്ട് മലയാളിക്ക് വ്യക്തമായിട്ടുണ്ട്.
അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരുപാട് ഗിമ്മിക്സൊക്കെ നടത്തിയിട്ടാണ് ഈ പരാജയം വീണ്ടും ഏറ്റുവാങ്ങിയത്.
അല്ല, പരാജയം എന്ന് പറഞ്ഞാലേ ഈ റോഡിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിട്ടില്ല ഇപ്പോഴും. സി സുനിൽ നോക്കിക്കോളൂ, ഞാൻ പറഞ്ഞ കലാപം ഇപ്പോഴും നടക്കും. ഇപ്പം ജെ പി സി വേണമെന്ന് പറഞ്ഞ് പാർലമെൻറ്റ് സ്തംഭിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് തെരുവിലേക്ക് ആ കലാപം വ്യാപിക്കും. സകല യൂണിവേഴ്സിറ്റികളും പൊട്ടിത്തെറിക്കും. ഞാൻ ആവർത്തിക്കുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. സകല യൂണിവേഴ്സിറ്റികളും പൊട്ടിത്തെറിക്കും. KERALA ത്തിലെ സകല കോളേജുകളിലും മോദിയെ തന്തയ്ക്ക് വിളിച്ച് ബാനർ വരും. എഴുതി വെച്ചോ ഇന്നത്തെ ഡേറ്റിൽ. It is going to happen. What do you think? അങ്ങനെ അങ്ങ് തോൽവി അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നു ഇന്ത്യ മുന്നണി? They have decided to destroy and disintegrate India, a mission which they are not going to leave at all. And money ഇഷ്ടം പോലെ അവർക്ക് കാശ് കിട്ടും, ആൾ കിട്ടും, ചാവേർപ്പട കിട്ടും, ഒക്കെ കിട്ടും.
മാധ്യമങ്ങളുമുണ്ട്.
മാധ്യമങ്ങളുണ്ട്, തുള്ളിച്ചാടും നമ്മുടെ മലയാള മാധ്യമങ്ങൾ.
ഈ മലയാള മാധ്യമങ്ങളിലേക്ക് ഒരു അറിയിപ്പ് കൊടുത്താൽ മതി, നാളെ രാവിലെ ഇന്ത്യ പതിനാറ് കഷ്ണമായിട്ട് പതിനാറ് സംസ്ഥാനങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന്.
ഏതായാലും
അവർക്ക് രോമാഞ്ചം കൊണ്ട് സ്റ്റുഡിയോയിൽ പോകാൻ പറ്റില്ല. കാരണം കണ്ടമാനം രോമം എണീറ്റ് നിന്നാൽ ഷർട്ട് ഇടാൻ പറ്റുകയില്ല. ഈ അവസ്ഥയാണ് മലയാള മാധ്യമങ്ങളുടെ. They are all subversive forces, every one. ഞാൻ പലപ്പോഴും എനിക്കുണ്ടല്ലോ ഈ ഒറിജിനൽ നക്സലൈറ്റ്സ് ഉണ്ടല്ലോ, അവർക്കൊരു നാഷണലിസം ഉണ്ട്. പഴയ നക്സലൈറ്റുകൾ, Philip M Prasad, Vellathooval Stephen, K Venu, Civic Chandran, ഇവർക്ക് ഒരു റെസിഡ്യുവൽ നാഷണലിസം അവരുടെ ഉള്ളിലുണ്ട്.
അതെ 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 അതെ
എനിക്ക് ആർ എസ് എസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം സുഹൃത്തുക്കളുള്ളത് പഴയ നക്സലൈറ്റുകളാണ്. ഇപ്പം മാവോവാദി തോക്കാണ്, നമുക്ക് ഇല്ല, നമ്മൾ ഇല്ല.
നമ്മൾ ആ വഴിക്കില്ല.
പക്ഷേ ഈ പഴയ ആൾക്കാരാണ് എൻ്റെ കൂടുതൽ സുഹൃത്തുക്കളും പഴയ നക്സലൈറ്റുകൾ. When I speak to them, they have a vision for the nation. ഇത് അതുപോലുമില്ല. അബ്സല്യൂട്ട് വോക്കിസം, ആണും പെണ്ണുമില്ല. Chief Justice of India saying that there is no absolute male and absolute female. അപ്പം ഞാനിപ്പോൾ ജെൻസ് ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ചാൽ എനിക്ക് കയറാമോ? കാരണം ഞാൻ പകുതി സ്ത്രീയാണെന്നാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്? This is absolute wokism. വോക്കിസത്തിലേക്ക് ഈ ആൾക്കാരെ നയിക്കുന്നു. അതിന് ഇനി ഇപ്പോൾ സോഷ്യൽ മീഡിയ നേടിയെന്ന് വിചാരിക്കണ്ട. Social media, unless it is controlled by India, it will lead to invariable disintegration. Family disintegrate ചെയ്യും. ഇപ്പോൾ സുനിൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യ ഒരു മൊബൈൽ, മകൻ വേറൊരു മൊബൈൽ, മകൾ വേറൊരു മൊബൈൽ. കുറച്ച് കഴിയുമ്പോൾ സുനിലിൻ്റെ മൊബൈൽ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആകുന്നു, അവർ അവരവരുടെ മുറിയിൽ കയറി കുറ്റിയിടുന്നു. Your family is disintegrated. This is what is happening. People don't understand. ഇതൊരു പത്ത് ഇരുപത് കൊല്ലം കഴിയുമ്പോൾ അച്ഛൻ അമ്മ എന്നൊക്കെ പറയും. ആരോ വാട്സാപ്പിലൊരു തമാശ ഇറക്കിയിരുന്നില്ല, കറണ്ടും ഇല്ല, ഡാറ്റ ഇല്ല, റേഞ്ച് ഇല്ല, കൂടെ പ്രശ്നമായി. അപ്പോഴാണ് ഞാൻ വീട്ടുകാരോട് സംസാരിക്കുന്നത്, അച്ഛൻ അമ്മ അമ്മൂമ്മയൊക്കെ വലിയ തിരക്കേടില്ല കേട്ടോ, നല്ല മനുഷ്യരാണെന്ന് തോന്നുന്നു എന്നൊരു ചെറുപ്പക്കാരൻ എഴുതിയിരുന്നു. And this is what is going to happen, and they enjoy the scene. ഈ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ നടത്തുന്നത് ഈ വഴലൂർ ദേവസ്വം കളിക്കാൻ വേണ്ടിയിട്ടാണ്. He is a woke himself. മനസ്സിലായി? അതുകൊണ്ട് മോദി ജയിച്ചു, മോദി അങ്ങോട്ട് സുഖമായിട്ട് ഭരിക്കാമോ? നോ, കിടക്കപ്പുറതി ഉണ്ടാവില്ല നരേന്ദ്രമോദിക്ക്, unless he takes very severe action at ground level and unless B J P behaves a strong and stern nationalist stand. അതല്ലാതെയുള്ള ഈ വെറുതെ വാചകങ്ങളുടെയും സംഗതിയും കൊണ്ട് ഒന്നും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഏതായാലും മാറുന്ന ഒരു മോദിയെയും ബി ജെ പിയെയും കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷിച്ച്
യാ അൻപത് അൻപത് എം പിമാരെ വെച്ചിട്ട്, അൻപത്തിനാല് എം പിമാരെ വെച്ചിട്ട് എന്തായിരുന്നു രാഹുൽ ഗാന്ധി കളിച്ചുകൊണ്ടിരുന്നത് ലോക്സഭയിൽ? ഇപ്പം നൂറ് പേരുണ്ട്. അതിൻ്റെ ഡബിൾ കളിയായിരിക്കും നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ആദ്യത്തെ ദിവസം ഈ സെൻസെക്സിൽ ജെ പി സി വേണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങും. Let us see the drama.
നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.